ഏരൂർ പഞ്ചായത്തിലെ പത്തടി വൈദ്യഗിരിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി വസ്തു വിട്ടു നൽകാനുള്ള നീക്കത്തിൽ നിന്നും വസ്തു ഉടമകൾ പിന്മാറി. ഇത് സംബന്ധിച്ച കത്ത് ഉടമകളിൽ ഒരാളായ റജി മാത്യു ജില്ലാ കളക്ടർക്കും എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും നൽകി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലും പ്ലാന്റിനെതിരായുള്ള ജനകീയ പ്രതിഷേധവും ആശങ്കയും ജനവാസ മേഖലയും ഉൾപ്പെടെയുള്ളവ മനസ്സിലാക്കിയുമാണ് ഉടമകൾ വസ്തു വിട്ടു നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഇനി ആശങ്കയ്ക്ക് വകയില്ല. ജനങ്ങളുടെ വികാരം മാനിച്ച് തീരുമാനത്തിൽ നിന്നും പിന്മാറിയ ഉടമകൾക്ക് നന്ദി പറയുന്നതായും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
അഞ്ച് ജില്ലകളുടെ ഖരമാലിന്യം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്ലാന്റ് വരുന്നതായി വരും എന്നുള്ള ഒരു അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ പ്രാദേശികവാസികൾ, ഇടതുപക്ഷ മുന്നണിയും മറ്റ് കക്ഷികളുമെല്ലാം തന്നെ സമരത്തിൻ്റെ ഭാഗമാണ്. ഇത് അറിഞ്ഞ ഉടൻ തന്നെ ബഹുമാന്യനായ എംഎൽഎയും ഇടതുപക്ഷ നേതാക്കളും തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ കൺവീനർ ശ്രീ ഇ പി ജയരാജൻ അടക്കമുള്ള ആളുകളെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നേരിട്ട് കണ്ട് നിവേദനം നൽകി. തുടർന്ന് നിരവധിയായ വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശങ്ങളിൽ ചർച്ച നടക്കുമ്പോഴും ഇതിൻ്റെ വാല്യുവേഷൻ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ വാല്യുവേഷൻ നിശ്ചയിക്കുന്ന സമയത്ത് നമ്മളെ ആരെയും അറിയിക്കാതെ അതിരഹസ്യമായി കളക്ട്രേറ്റിൽ ഒരു നെഗോസിയേഷൻ നടക്കുന്ന കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലെത്തുകയും എന്നാൽ ചർച്ചയ്ക്ക് നമുക്ക് അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. അത് വകവെക്കാതെ തന്നെ നമ്മൾ കളക്ട്രേറ്റിലേക്ക് തള്ളിക്കയറി കളക്ടറുടെ ചേംബറിലേക്ക് കയറുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് അതിശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തി. അതിനുശേഷം കളക്ടർ ഉറപ്പ് നൽകി, എംഎൽഎക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും ഉറപ്പ് നൽകി, ഇത് ഈ ഒരു കാരണവശാലും ഇവിടെ മാലിന്യ പ്ലാന്റ് വരില്ല. എന്നാൽ തുടർന്ന് നമ്മൾ അതൊരു പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വവും എംഎൽഎയുടെ നേതൃത്വത്തിലും ഈ വസ്തു ഉടമകളുമായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരെ ഇത് ബോധ്യപ്പെടുത്തി, കളക്ട്രേറ്റിൽ വെച്ച് തന്നെ ഈ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി. നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ്. എന്നാൽ ഈ പദ്ധതിക്ക് നമ്മൾ എതിരുമല്ല. ആൾപ്പാർപ്പില്ലാത്ത പ്രദേശത്തേക്ക് ഇത് മാറ്റി കൊണ്ടുപോകണം, ഇത് നിങ്ങൾ വിട്ട് നൽകരുത് എന്ന് അവർ അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി എംഎൽഎക്ക് അവർ ഒരു കത്ത് ഈ ബന്ധപ്പെട്ട ഇതിൻ്റെ ഉടമകൾ കത്ത് കളക്ടർക്കും MLAക്കും ആ കത്ത് കൈമാറി. ആ കത്ത് നമുക്കും അവർ വാട്സപ്പിലൂടെ നമ്മളെ അറിയിച്ചു. ആ വിവരം നിങ്ങളെ അവരിതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വിവരമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അവർ ഒരു കാരണവശാലും ഈ പ്രദേശത്തെ ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിൽ അവർക്കൂടെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിന്മാറുക എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഈ പ്രോജക്റ്റിൽ നിന്ന് അവർ പൂർണ്ണമായി പിന്മാറി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മുടെ കളക്ടർക്ക്, അതുപോലെ MLAക്കും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും ഈ കത്ത് നൽകിയിട്ടുള്ളത്.
President G Ajith, vice president V Raji, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ, ഷൈൻ ബാബു, വാർഡംഗം എം വി നസീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.